ഈസ്റ്ററാണ്. ഹാപ്പി ഈസ്റ്റർ. ഉത്ഥാനം ഉണ്ടാവട്ടെ. എവിടുന്നാ നമുക്ക് ഉത്ഥാനം ഉണ്ടാവണമെന്ന് അറിയാവാ? നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ തെറ്റുകൾ സംഭവിക്കും. നമ്മൾ അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന തെറ്റുകളുമുണ്ട്, നമ്മൾ ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളുമുണ്ട്. ഇത് രണ്ടും തമ്മിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉത്ഥാനം ഉണ്ടാവണം. ഈ ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളെ അത് നമുക്കൊരു തഴക്കമായിട്ട് മാറാതിരിക്കാൻ സൂക്ഷിക്കുമ്പോഴാണ് നമുക്ക് ഉത്ഥാനം ഉണ്ടാവുന്നത്. ഈ അറിയാതെ ചെയ്തു പോകുന്ന തെറ്റുകളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. ഇന്നത്തെ വചനത്തിൽ പറയുന്ന ഇതാണ്. സങ്കീർത്തനങ്ങൾ പത്തൊൻപതാമത്തെ അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളാണ്. എന്നാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാൻ ആർക്ക് കഴിയും? ശരിയാണ്, സങ്കീർത്തകൻ ചോദിക്കുന്നത് ശരിയാണ്. ആർക്ക് കഴിയും? നമുക്കത് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഉത്ഥാനം ഉണ്ടാവുന്നത്. നമ്മുടെ തെറ്റുകൾ നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റുമ്പോൾ, അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ, ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് ഈ ദാസനെ അങ്ങ് കാത്തുകൊള്ളണമേ, അവ എന്നിൽ ആധിപത്യം ഉറപ്പിക്കാതിരിക്കട്ടെ, അപ്പോൾ ഞാൻ നിർമ്മലനായിരിക്കും, മഹാപരാധങ്ങളിൽ നിന്ന് ഞാൻ വിമുക്തനായിരിക്കും. ബോധപൂർവം ഞാൻ എൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, അറിയാതെ പോകുന്ന തെറ്റുകളുമുണ്ട്. ഇത് രണ്ടും തമ്മിൽ തിരിച്ചറിയാൻ പറ്റണം. ബോധപൂർവം ചെയ്തിട്ട് അറിയാതെ പറ്റിപ്പോയതാണെന്ന് ന്യായീകരിക്കാൻ നിൽക്കരുത്. തിരിച്ചറിയാൻ പറ്റണം. എന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഉത്ഥാനം സാധ്യമാവുകയുള്ളൂ. ഹാപ്പി ഈസ്റ്റർ. ഉത്ഥാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.